കാസർഗോഡ് സുഹൃത്തിന്റെ ഭാര്യയിൽ നിന്നും കടം വാങ്ങിയ സ്വർണം പണയപ്പെടുത്തിയ ശേഷം തിരിച്ചെടുക്കാനായി മറ്റൊരു സ്ത്രീയുടെ മാല പൊട്ടിച്ചോടിയ യുവാവ് പോലീസ് പിടിയിൽ. മാലോം ചുള്ളിനായ്ക്കർ വീട്ടിൽ ഷാജിയെയാണ് വെള്ളരിക്കുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
സുഹൃത്തിന്റെ ഭാര്യയോട് കടം വാങ്ങിയ സ്വർണം ബാങ്കിൽ പണയപ്പെടുത്തിയ ശേഷം അവധി കഴിഞ്ഞ് പണയ ഉരുപ്പടി തിരിച്ചെടുക്കാനായി മറ്റൊരു സ്ത്രീയുടെ സ്വർണമാല പൊട്ടിച്ചോടിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാലോം ചുള്ളി നായ്ക്കർ വീട്ടിൽ ഷാജിയെയാണ് വെള്ളരിക്കുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. തോട്ടിൽ തുണി കഴുകാനായി പോയ വീട്ടമ്മയുടെ കഴുത്തിലണിഞ്ഞിരുന്ന സ്വർണമാല പട്ടാപ്പകൽ പൊട്ടിച്ചോടിയ കള്ളനെ പിടികൂടാനായത് വെള്ളരിക്കുണ്ട് പോലീസിന്റെ മൂന്ന് മാസത്തെ പ്രയത്നത്തിനൊടുവിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് മാലോം കാര്യോട്ട് ചാലിലെ അരുൺ ജോസിന്റെ ഭാര്യ മഞ്ജു ജോസിന്റെ ഒരു പവൻ തൂക്കം വരുന്ന സ്വർണമാല ഷാജി തട്ടിപ്പറിച്ചത്. പിന്നീട് മാലക്കല്ലിലെ ഒരു ജ്വല്ലറിയിൽ ഷാജി വിൽപ്പന നടത്തുകയും മുക്കാൽ പവൻ തൂക്കം വരുന്ന മറ്റൊരു സ്വർണമാല വാങ്ങുകയുമായിരുന്നു. നേരത്തെ മാല വാങ്ങി ബാങ്കിൽ പണയപ്പെടുത്തിയ മറ്റൊരു സ്ത്രീക്കാണ് ഈ മാല നൽകിയത്. ഇത് തിരിച്ചു കൊടുക്കാനായിട്ടാണ് മഞ്ജു ജോസിന്റെ സ്വർണമാല ഷാജി കവർന്നത്. മാല പൊട്ടിച്ചോടിയതിന് മഞ്ജു ജോസ് വെള്ളരിക്കുണ്ട് പോലീസിൽ പരാതി നൽകിയിരുന്നു.
സന്തമായ കാര്യം എന്ന് പറഞ്ഞാൽ ജ്വല്ലറികൾ പലതും മറച്ചു വെച്ചു. നമ്മളിപ്പോൾ ഈ ഞങ്ങളിപ്പോൾ ഈ കണ്ടു കിട്ടിയ ജ്വല്ലറി തന്നെ പിന്നെ ഞങ്ങളെപ്പോലെ ടീം അന്വേഷിച്ചിരുന്നതാണ്. പക്ഷേ അവർ സത്യമായിട്ട് പറഞ്ഞില്ല. അങ്ങനെ ഒരു പിന്നെ സംഭവം നടക്കുന്ന സ- പിന്നെ അങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ ഒരു വിവരം കിട്ടിയത്. ഇപ്പം ഈ ഷാജി എന്ന് പറയുന്ന ആൾ, ഷാജി എന്നെന്നാണ് അയാളുടെ പേര്. പിന്നെ ചുള്ളി ചുള്ളിയിലാണ് സ്ഥലം. മുപ്പത് വയസ്സോളം പ്രായമുണ്ട് ആൾക്ക്. അപ്പോൾ ആള് പിന്നെ ആളുടെ സുഹൃത്തായ അനീഷ്, ആ, പിന്നെ അനിൽ അനിൽ എന്ന് പറഞ്ഞ സുഹൃത്തിന്റെ ഭാര്യയുടെ കയ്യിൽ നിന്നൊരു മാല വാങ്ങി പണയം വെച്ചിരുന്നു. അപ്പോൾ ആ മാല ഇദ്ദേഹം പിറ്റേ ദിവസം, അതായത് ഇരുപത്തി നാല് ഒമ്പതിന് ഒരു പുതിയ മാല വാങ്ങി തിരിച്ചു കൊടുത്തതായിട്ട് ഞങ്ങൾക്കൊരു വിവരം ലഭിച്ചു, ടീമിന് വിവരം ലഭിച്ചു- ലഭിച്ചു. അതിനനുസരിച്ച് ഇപ്പോൾ എസ് ഐ പിന്നെ പ്രേമൻ എന്നോട് വന്ന് ആ, കാര്യങ്ങൾ പറയുകയും അപ്പോൾ സി എസ് ആറിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ സാറ് ഇന്നലെ പറഞ്ഞ അവനെ ഒന്ന് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സാറ് ഞങ്ങളെ പിന്നെ അങ്ങോട്ട് അയക്കുകയായിരുന്നു.
ഷാജിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ച പോലീസ് ഇയാളെ സ്റ്റേഷനിലേക്ക് എത്താൻ ആവശ്യപ്പെട്ടു. വിശദമായി ചോദ്യം ചെയ്തതിലൂടെ ഷാജി കുറ്റം സമ്മതിക്കുകയായിരുന്നു.
ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പത്ത് മണിക്ക് മഞ്ജു ജോസ് എന്ന സ്ത്രീ വീടിന് തൊട്ടടുത്തുള്ള ചാലിൽ വസ്ത്രങ്ങൾ കഴുകാൻ പോയപ്പോൾ ആ ആ വഴി പല ആൾക്കാരും ആ ചാലിലേക്ക് മീൻ പിടിക്കാൻ വരാറുണ്ടായിരുന്നു. ആ സ്ത്രീ മീൻ പിടിക്കാൻ വന്ന ആളെന്ന് വിചാരിച്ചിട്ട് ശ്രദ്ധിക്കാതെ അവരുടെ വസ്ത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവരുടെ മാല പൊട്ടിച്ചിട്ട് ഒരാൾ ഓടിപ്പോയത്. അന്ന് തന്നെ പോലീസ് ആ സംഭവ സ്ഥലത്തൊക്കെ പോയി അന്വേഷിച്ചതിൽ പ്രതിയെക്കുറിച്ച് യാതൊരു വിവരമൊന്നും കിട്ടിയില്ല. പ്രതിയെക്കുറിച്ചുള്ള അന്വേഷണത്തിലൊടുവിൽ മൂന്ന് മാസത്തിന് ശേഷം ഇന്നലെ ഈ പ്രതിയുടെ ബന്ധപ്പെട്ട് ഒരു വിവരം ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എസ് ഐയും പോലീസുകാർ മറ്റ് പോലീസ് പാർട്ടിയും പോയി ടിയാനെ ചോദിച്ചതിൽ ടിയാൻ കൺഫസ് ചെയ്യുകയും ഈ പൊട്ടിച്ച മാല മാലക്കല്ലുള്ള ഒരു ജ്വല്ലറിയിൽ കൊണ്ട് വിൽപ്പന നടത്തുകയും പകരം വേറൊരു സ്ത്രീയുടെ മാല പണയം വെക്കാൻ വാങ്ങിച്ചതിൽ കൊടുക്കാൻ പറ്റാത്തതിൽ ഈ മാല ഒരു മുക്കാൽ പവനോളം വരുന്ന ഒരു മാല വാങ്ങിയിട്ട് അത് കൊടുക്കാൻ പണയം വെച്ച് കൊടുക്കാൻ കൊടുത്ത സ്ത്രീക്ക് ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ജില്ലയിൽ മുൻപ് നടന്നിട്ടുള്ള മറ്റേതെങ്കിലും മോഷണക്കേസിൽ ഷാജിക്ക് ബന്ധമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. News bureau, Kanhangad.